ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളിപ്പോ എവിടെ ഉള്ളത് ഗൈസ്? അത് നമ്മൾ ഉമ്മന്റെ ഏട്ടത്തിന്റെ അവിടെ നല്ല മഴയാണ്. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, പൊതുവെ എല്ലായിടത്തും വെള്ളം കയറി കിടക്കുകയാണ്. അപ്പൊ എന്റെ ഉമ്മന്റെ ഏട്ടത്തിന്റെ അവിടെ പോയിന്റ് സൈഡായതുകൊണ്ട് വെള്ളം വേഗം കയറിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് സാധനങ്ങളൊക്കെ മുകളിലത്തെ തട്ടിലേക്ക് എടുത്തൊക്കെ വേണ്ടി വന്നാണ് കേട്ടോ. ഇവിടെ മൊത്തം കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ആദ്യം നോക്കി. ഇതാണ് ഇപ്പോൾ പോലത്തെ സ്ഥിതി കണ്ടോ. ചെരുപ്പതാ പോണ ഫുള്ളി വെള്ളം കയറി. ഇതായത് ഉമ്മന്റെ ഏട്ടത്തിന്റെ വീടിന്റെ ബാക്ക് ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ബാക്ക് ഭാഗമാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. ഫുള്ള് വെള്ളമായിട്ട് ഗൈസ്. ഓക്കെ, ഈ കണ്ടൊക്കെ ഫുൾ നിറഞ്ഞ്, അതായത് അവിടെ ഒരു വീടുണ്ട്, അവിടെ ഫുള്ള് നിറഞ്ഞ്. ആ മുന്നിലൊരു വീടുണ്ട്, ആ വീട്ടിൽ ഫുള്ള് നിറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇവിടുത്തെ സ്ഥിതി ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കഥ അത് നോക്കി, ഓന്റെ അടുത്ത് കാലിന് എത്ര ഉണ്ട് വെള്ളം. ഇതാണ് ഇപ്പോൾ ഈ സൈഡ് ഒരു വീടിന്റെ സൈഡത്തെ ഒരു വ്യൂ ആട്ടോ നിങ്ങൾ കാണുന്നത്. ആദ്യം വന്നപ്പോൾ ഈ ഞങ്ങളിവിടെ അളവ് കിട്ടി കുറച്ചാണ്, ഇപ്പോൾ കയറി കയറി വരികയാണ്. അപ്പോൾ ഇതിപ്പോൾ ടോയ്ലറ്റിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ കാണുന്നത്. അതാ ഈ ഒരു കണ്ടം ഫുള്ളായി, കണ്ടം ഫുള്ളായി കണ്ടോ, അതാ ഫുള്ളായി. സൈഡ് കാണാൻ കാണിച്ചു തരാം, സൈഡൊക്കെ ഫുള്ളാ കണ്ടോ. അപ്പോൾ ഞാൻ റോഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. റോഡ് എന്ന് വെച്ചാൽ റോഡിന്റെ സൈഡിലുള്ള റോഡ് വക്കത്തെ വീടൊക്കെ ഫുൾ മുങ്ങി, അതായത് വീട് ഒരു തട്ട് മുങ്ങിക്കണ്. ഞങ്ങൾ കാണിച്ചു തരാം, മുന്നിലേക്ക് പോട്ടെട്ടോ.
പൊയ്ക്കോടി, ഞാൻ വരാം, പൊയ്ക്കോടി.
വീടിന്റെ അടുക്കള ഭാഗം, അടുക്കള.
ഗൈസ്, ഇവിടെ
അടുക്കളയിലൊക്കെ അത്ര വെള്ളത്തി. നമ്മൾ കൊലായിലേക്ക് പോണ ഭാഗം നിങ്ങളിപ്പോൾ കാണുന്നത്. വണ്ടിയൊക്കെ ദാ മുങ്ങി മുങ്ങി വരികയാണ്. വണ്ടിയൊക്കെ എടുത്ത് മാറ്റാൻ പോവാ കേട്ടോ. മേശയും കസാലയൊക്കെ ഏകദേശം എടുത്ത് മാറ്റി. ഗൈസ്, വീടിന്റെ കൊലായി ഭാഗം കാണുന്നതാ, പോർച്ച് കൊലായി ഭാഗം. അത് ഇതാ ഫുള്ളി നന്നെ ഇവിടെ അങ്ങനെ നിറഞ്ഞ് വരിക കേട്ടോ. കണ്ടോ, ഇവിടെ അങ്ങനെ ഫുള്ളായി വരിക കണ്ടോ. ഇവിടൊക്കെ വെള്ളം കയറി. ഇതാ പോർച്ചിലാണ് അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടുത്തെ. കണ്ടോ, എൻ്റെ അനിയനത് വരുന്ന ഫുള്ള് വെള്ളം കയറിയിട്ട് കണ്ടോ. കൊലായിത്തെ ഭാഗമായിട്ട് നിങ്ങൾ കാണുന്നത്. ഇതാ കൊലായിൽ വീട്, ഇതാ കൊലായിലെ സ്റ്റെപ്പിന്റെ അടുത്ത് എത്തി. ഇതാ സ്റ്റെപ്പ് കണ്ടോ, സ്റ്റെപ്പിന്റെ അടുത്ത് കയറാനായി നല്ല മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇവിടെ നല്ല വെള്ളമുണ്ട് മുറ്റത്തൊക്കെ കണ്ടോ, ഫുള്ള് കയറി ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. സ്റ്റെപ്പിന്റെ അടുത്തെത്തി. ഇതാണ് ഇപ്പോഴത്തെ ഇവിടെ സ്ഥിതി, നല്ല വെള്ളം കയറുന്നുണ്ട്. ഇതാണ് വീടിന് മുന്നേ പോകട്ടെ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം, ദാ ധാരാളം വണ്ടിയൊക്കെ അവിടെ വന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് പോവുക കേട്ടോ. അതായത് അവിടെ വെള്ളം റോഡ് വന്ന് വയൽ നിറഞ്ഞ് റോഡ് മേലേക്ക് വെള്ളം കയറിയിട്ട് ഇവിടുന്ന് വണ്ടികളൊക്കെ തിരിച്ച് പോവുകയാണ്. ഇനി തിരിച്ചിങ്ങോട്ട് ഇങ്ങനെ പോരുക. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ നല്ല നല്ല വെള്ളം കയറുന്നുണ്ട് കേട്ടോ. ഒരുവിധം സാധനമൊക്കെ മുകളിൽ കയറ്റി വെച്ച് കണ്ടോ, ഒരുവിധം സാധനങ്ങളൊക്കെ ഇതാ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നേ. ഓക്കെ, അവിടെ പോയാൽ ചെരുപ്പുകളൊക്കെ ഒലിച്ചു കേട്ടോ. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചില്ല, ഇവിടെ നിന്ന് ഇറങ്ങി കണ്ടോ, ഇത്ര ആ വെള്ളത്തിലാണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്. തിരുമ്പിനെ കല്ലൊക്കെ പകുതിയായിട്ടോ. അപ്പോൾ ഗൈസ് അവിടെ ഏതായാലും ഫുള്ളായി ഫുള്ളായി. അതായത് എന്തായാലും കൊടയും കോട്ടും ഇട്ട് ഞങ്ങൾ ഇറങ്ങിക്കുന്നത്. ഇനി റോഡ് നിങ്ങൾ കാണിച്ചു തരാം. റോഡ് ഇതാണ് റോഡ്. റോഡ് മേൽ ഇതാ ഇവിടെ കയറിയതാ, ഇവിടെ എത്തി. നമുക്ക് ഏതായാലും ഒരു കൊടയും കോട്ടും കിട്ടി, നമുക്ക് പോയോക്കാം. എന്നിട്ട് റോഡ് കൂടി അപ്പോൾ ഞങ്ങൾ പോകുന്നത്. ഓക്കെ അല്ലേ, ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. നാട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ ചെത്തുകടവ് റോഡുമേലാണ് നിങ്ങൾ കാണുന്നത്. റോഡുമേൽ ഫുള്ള് വെള്ളമാണ്. അതായത് ഇതാ അവിടെ നമ്മളെ വയൽ നിറഞ്ഞിട്ട് റോഡ് മേലേക്ക് കയറി, അതായത് വയൽ ഫുള്ളായി. ഇപ്പോൾ ആ റോഡ് മേലേക്ക് കയറിയിരിക്കുന്നു. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി ഇതാ വന്ന് ആ വണ്ടി അവിടെ നിന്ന് തിരിക്കുക. അതായത് ഇവിടെ നല്ല ആ കാണുന്ന അപ്പുറത്തൂടെ പോണ റോഡാണ് ഇത്. ഈ നടുവിൽ വയലായിരുന്നു, വയലൊക്കെ ഫുള്ള് നിറഞ്ഞിട്ട് ഇതാ ഇവൻ്റെ എത്ര എത്തിപ്പോതാ. അത് നമ്മൾ റോഡ് കൂടിയാണ് പറയുമ്പോൾ പോകുന്നത്. സൈഡിൽ കൂടെ പോയാൽ നമ്മൾ തോട്ടിലോ കൊക്കയിലോ വീണു. അവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ട്, മുട്ടിൽക്ക് വെള്ളത്തിനാണ് വരുന്നത്. കണ്ടോ, നല്ല ഒഴുക്കുണ്ട് ഏതായാലും. ഓക്കെ, ഏതായാലും നമ്മളെത്രക്കായി വെള്ളം കണ്ടോ, കണ്ടോ ഇത്രയാണ് വെള്ളം പോടെ. കണ്ടോ, ഇവൻ്റെ ഇത്രക്ക് വെള്ളമുണ്ട്. ഫുള്ളി ഫുള്ളി വെള്ളമാണ്. ഒരു ഇലക്ട്രിക് വണ്ടിയൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കത്തം. അപ്പോൾ ഇവൻ്റെ ഒക്കെ എത്ര വെള്ളം കേട്ടോ. കണ്ടോ കണ്ടോ, ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. കണ്ടോ, അതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. അവിടെയാണ് നമ്മളെ മറ്റേ ഏട്ടത്തിൻ്റെ വീട്. ഇവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ കയറി വരിക. അപ്പുറത്തായിട്ട് പോയാൽ ആ കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ പോയാണ്. പോയൊക്കെ ഫുള്ള് നമ്മളിതാ നടന്ന് നടന്ന് റോഡ് സൈഡിലാണ്. ബാക്കിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് വെള്ളമാണ്. കണ്ടോ, നമ്മളനിയൻ എന്താ ഇവിടെ ഫുള്ള് വെള്ളമാണ്. ഓക്കെ, ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഫോണാണെങ്കിൽ നനിയ, ഫോണിലാണ് എടുക്കുന്നതിനെ കൊണ്ടേ ഫുള്ള് വെള്ളമായിട്ട് ഇപ്പം മുട്ടിൻക്ക് വെള്ളത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ചെത്തുകടവ് ആ സൈഡിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. അത് ഹോട്ടൽ നോക്കി, ഇതാണ് ഇപ്പോൾ ഹോട്ടലിൻ്റെ കഥ. അവിടെ നല്ല ആയുണ്ട് കേട്ടോ. മൂപ്പര അര എത്താനേ അര കണ്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് നോക്കി പറയാൻ കുറേ ഉണ്ട് കേട്ടോ. എന്തായാലും കുറേ പറയാനുണ്ട്. അങ്ങോട്ടൊക്കെ പോയാൽ പിന്നെ നമ്മളെ കിട്ടൂല കേട്ടോ. അവിടെയൊക്കെ ചാടി പോയാൽ ആ രണ്ട് തെങ്ങിന് ഐറ്റമൊക്കെ ഉണ്ട്. വായ കൃഷിയൊക്കെ പോയി ഏതായാലും. കണ്ടോ? അപ്പൊ ഇതാട്ടോ സ്ഥിതി. കണ്ടോ, നോക്കി വെള്ളം എത്ര വെള്ളമാണോ, നല്ല വെള്ളം. ക്ലിയർ അല്ലേ?
അങ്ങോട്ട് നടക്കീ.
അതാണ് അവിടെ ഫുള്ള് വയലാ, അവിടെ ഫുള്ള് വയലാണ്. ഒരു വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ട് വാ.
അതുപോല അതുപോല അതിനകത്ത്.
ഗൈസ് നോക്കി പോണേ, എല്ലാം പോകുന്നുണ്ട്. ആ ഗൈസ് നിന്ന് നിന്ന് ഗൈസ് നിന്ന് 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 നിന്ന്.
എടാ മകൻ നട.
അത് കടന്നു പോയി ഗൈസ്. ആ നിന്നിട്ടോ, നിന്ന്. ഇപ്പൊ ഇവിടുന്ന് പോയ വണ്ടി ഉണ്ടോ, അവിടെ പോയി നിന്ന്. ഏതായാലും മൂപ്പരെ കഥ എന്ന് പറയാ. കണ്ടോ, അവിടുന്ന് ഉന്തി കൊണ്ടുപോവുക ഗൈസ്. അത്രക്കും വെള്ളം അവിടെ കണ്ടോ, അത്രക്കും വെള്ള. അപ്പൊ എന്തായാലും അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കണ്ടോ, റോഡ് നടുവിലാട്ടോ നിൽക്കുന്നത്. ഇതാണ് ഇപ്പൊ ചെത്തുകടവത്തെ സ്ഥിതി. വേറെ സ്ഥലത്തപ്പോൾ എങ്ങനെയാന്ന് നമുക്ക് അറിയൂല. ചെത്തുകടത്തെ സ്ഥിതി ഇപ്പൊ ഇതാണ്. ഓക്കെ എന്തായാലും മുട്ടിനായി.
നല്ല എക്സ്പീരിയൻസ്.
മുട്ടിനായി മുട്ടിനായി. എക്സ്പീരിയൻസ് പറഞ്ഞ കാര്യമില്ല. എന്തായാലും എവിടൊക്കോ ഗൈസ് വെള്ളം കയറി കിട്ടും. അപ്പോൾ നല്ല വെള്ളത്തിലായിരിക്കുന്നേ. ഓക്കെ, വണ്ടി വരുന്നുണ്ട്, ഒരു വണ്ടി അവിടുന്ന് വരുന്നുണ്ട്. ഇങ്ങോട്ട് പോരെ.
ഹിമാലയ ഹിമാലയ.
ആ വണ്ടി വരുന്നത് നിങ്ങൾക്ക് കാണട്ടോ. ഇങ്ങോട്ട് സൈഡിലേ എന്നാളെ.
അവിടെ തോടാണ് അവിടെ. രണ്ട് ഭാഗത്തുനിന്ന്.
ആ വണ്ടി വരുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ?
വൈബ് സാധനം.
വണ്ടി വരുന്നത് നിങ്ങൾക്ക് കാണാം. പുള്ളി വരികയാണ്.
ഹിമാലയ.
ഗൈസ് ഇതൊക്കെ എങ്ങനെ പോകുന്നു ഗൈസ്, ഇതൊക്കെ എങ്ങനെ പോകുന്നു? അപ്പൊ എന്തായാലും നമ്മ അങ്ങോട്ട് പോവാ. വാ. ഓരോരുത്തർ ചെരുപ്പൊക്കെ കൈമ പിടിച്ച് നടക്കുക. ഇതിലെങ്ങനെ ഒന്ന് കരക്കെത്തിയാൽ മതി എന്നാണ് ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത്. ഓക്കെ, കണ്ടോ, നടന്നോ നടന്നോ. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കണ്ടോ, നടന്നോ നടന്നോ നടന്നോ. നമ്മൾ അവിടെ നിന്നാട്ട് വരുന്നത്. അവിടെയൊക്കെ നല്ല വേണ്ട, നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു വീടുണ്ട്, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ സൂം ചെയ്ത് കാണിച്ചാൽ. ആ വീട് നോക്കി, കൊലായി ഞങ്ങൾ കാണുന്ന നോക്കി, വെല്ലിൻ്റെ അടുത്ത് വരെ വെള്ളത്തി കണ്ടോ. അപ്പുറത്തിന് ഒരു വീടുണ്ട്, അതിൻ്റെ തൂണെത്തിക്കുന്നു വെള്ളം. ഒക്കെ ഒരു വീടാ ഗൈസ്, നോക്കി ഫുള്ള് മുങ്ങി കണ്ടോ. ഇത്രയുമായി ഇതിവിടെ ചർച്ചാ വിഷയമായ ഒരു വീട് മാത്രമേ ഉള്ളൂ. ആ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീട്ടിലാണ് നല്ലോണം വെള്ളം കയറി. അപ്പോൾ എന്തായാലും അവിടെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ആ വീട് എൻ്റെ അമ്മൻ്റെ ഏട്ടത്തിൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വീടാണ് വെള്ളം കയറി. ഓക്കെ, ഇതാണ് ആ ഞാൻ പറഞ്ഞ വീട്. കണ്ടോ, ഈ വീട് നോക്കി, ഫുള്ള് വെള്ളമാണ് ഗൈസ്. അതായത് ഇതാണ് നമ്മളെ വീട്. ആ കാണുന്നതാണ് എൻ്റെ ഏട്ടത്തിൻ്റെ വീട്. ഈ വീടാണ് ഒന്നാമതായിട്ട്. ഇതാ തട്ടിന് എത്ര വെള്ളമായി കണ്ടോ, ഇത്രയും വെള്ള. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ ചെത്തുകടത്തെ സ്ഥിതികൾ. വന്നപ്പോൾ പോർച്ചിൽ കുറേ വണ്ടി ഉണ്ടായിനെ. പിന്നെ ഇവിടെ വെള്ളം കൂടുകയാണ്. അപ്പോൾ വെള്ളം കൂടുമ്പോൾ ആ എടുത്ത് മാറ്റി ഓരോ വണ്ടി മാറ്റിക്കൊണ്ട് കഴിഞ്ഞാൽ ഒരു വണ്ടി കൂടി മുറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം ആ വെള്ളം അങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറി കയറി വരിക, കൊലായി ഫുള്ളായി. ഓക്കെ, ഒരു കഥ തന്നെയാണ് ഗൈസ്. കയറി വെള്ളം കയറി കയറി വരികയാണല്ലോ അടിച്ചോനെ. ആടെ കയറി ഇതാ ഇവിടെ എത്തി. ഈ വീട് നമ്മളെ വീടിൻ്റെ അടുത്ത് എത്താൻ ഇവിടെ എത്തി. റോഡ് മക്കൂടി കയറി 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 കണ്ടോ, ഇവിടെ എത്തി കയറി കയറി വരികയാണ് എന്തായാലും.
അതാണ് വയലുകൾ പിന്നെ പിന്നെ ഇങ്ങോട്ട് വന്നു നോക്കട്ടെ. അത് കാണാൻ രസമാണ്. മക്കളെ, ഇങ്ങോട്ടൊക്കെ വന്നോ.
മൂപ്പരെ വിളിക്കാൻ, മൂപ്പരെ വിളിക്കാൻ.
വന്നോ. പിന്നെ നമ്മളിപ്പോ അവിടുന്ന് വന്നതാ, അതായത് അടക്കം പോയി വന്നാ പിന്നെ പിന്നെ ഇങ്ങോട്ട് വരാൻ തോന്നുന്നു. അതായത് ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഇത്ര ഇത്രക്ക് വെള്ളമുണ്ട് കണ്ടോ, എന്റെ ഇത്രക്ക് വെള്ളം എന്നെ കാണില്ലേ, ഇത്രക്ക് വെള്ളമുണ്ട്. അവിടേക്കൊക്കെ അത് മുട്ടി ഇത്ര പോട്ടെ.
ഒന്ന് പോവാ. ഉം. ഏ?
പോയോക്കല്ലേ?
ആ.
മഴ ഉണ്ടല്ലേ? മഴ ഉണ്ട് കേട്ടോ, അത്യാവശ്യം മഴയുണ്ട്. പോയോക്കാ. ഇവിടെ ആക്കുമ്പോ നിറഞ്ഞ അധികം അവിടെയൊക്കെ കുറഞ്ഞ ബാക്ക് കൂടെ കേറിയിട്ട് എത്തുന്നുണ്ട്. ഇവിടെ ആകുമ്പോ പുഴേന്ന് കേറുന്ന വെള്ള. നമ്മളെ വീടെന്ന് പറഞ്ഞാല് ബാക്ക് കൂടെ വയല്, ബാക്കത്തെ വയലിന് കേറുക വീട്ട്. അതാണ് റോഡ് ഫുള്ളായി പുറയിലെ എത്തിയില്ല. ഓക്കെ, നല്ല വെള്ളമുണ്ട്, നല്ല മഴയുണ്ട്, ഫുള്ളാണ് കേട്ടോ. പകുതിക്ക് വെള്ളായിട്ടോ, എത്ര വെള്ളായി നോക്ക്. ഗായ്സ്, നോക്ക് എത്ര വെള്ളാണ്, എത്ര വെള്ളം വിൽക്കാൻ പോകുന്നുട്ടോ. ഒഴുക്കുണ്ട് കുറച്ച്, അത്യാവശ്യം നല്ല വെള്ളമായിരിക്കും. ഓഫൊക്കെ നേരെ പിടി ഒന്നുകൂടി വണ്ടി.